നമസ്കാരം. വീണ്ടും നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നത് കേരളത്തിലെ ആറ് കോർപ്പറേഷനുകളിൽ നാല് കോർപ്പറേഷനുകളും കേരളത്തിലെ എൺപത്തേഴ് നഗരസഭകളിൽ അമ്പത്തി അഞ്ച് നഗരസഭകളും യു ഡി എഫ് ഭരിക്കും എന്നാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്ത് യൂട്യൂബിലും ഫേസ്ബുക്കിലും അപ്ലോഡ് ചെയ്ത സമയത്ത് ഇന്നലെ ഒരു കമൻറ്റ് കണ്ടു, നാളെ നിന്നെ ഒന്ന് കാണണമെന്ന്. ഇത്തരം വൃത്തികെട്ടവന്മാരോട് എനിക്കൊന്നും പറയാനൊന്നുമില്ല. കാരണം അത് നിങ്ങളുടെ സംസ്കാരം, നിങ്ങളുടെ അമിത വിശ്വാസം കൊണ്ട് ഉണ്ടായ ഒരു വൃത്തികെട്ട സംസ്കാരത്തിൻ്റെ മറുപടിയാണത് കൊണ്ടെന്ന് മനസ്സിലാക്കുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യുമല്ലോ എന്ന് ചോദിച്ചു, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് കഴിയുമ്പോഴും നിങ്ങളുടെ മറുപടി ഉണ്ടാകുമല്ലോ എന്ന് ചോദിച്ച മാന്യമായി പ്രതികരിച്ച യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും ബി ജെ പിയുടെയും എല്ലാം പ്രിയപ്പെട്ടവരോട് ഞാൻ വീണ്ടും ഇന്ന് വന്നിരിക്കുന്നു എന്ന് പറയാനാണ് ആഗ്രഹിക്കുന്നത്. അഭിമാനമുണ്ട് നമ്മുടെ സർവേ സത്യമായതിൽ. ആ അഭിപ്രായ സർവേ സത്യമാക്കിയ ജനങ്ങളോടും എനിക്ക് നന്ദിയുണ്ട്. ഇന്നത്തെ റിസൾട്ട് നോക്കുമ്പോൾ ആറ് കോർപ്പറേഷനുകളിൽ നാല് കോർപ്പറേഷനുകളും എൺപത്തിയേഴ് നഗരസഭകളിൽ മുനിസിപ്പാലിറ്റികളിൽ അമ്പത്തിനാല് മുനിസിപ്പാലിറ്റികളും യു ഡി എഫ് മുന്നോട്ട് വച്ചിരിക്കുന്നു, മുൻതൂക്കം നേടിയിരിക്കുന്നു എന്നാണ് സത്യം. അതിലൊരു സങ്കടകരമായ കാര്യം നമ്മൾ പറഞ്ഞിരിക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ കാര്യത്തിലായിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ യു ഡി എഫിന് മേൽക്കൈ ലഭിച്ചില്ല എന്നതിൽ നമുക്ക് സങ്കടമുണ്ട്. കാരണം ഞാൻ സർവേ പറയുമ്പോൾ സർവേയിൽ സത്യമാകണമല്ലോ. എന്നാൽ കൊല്ലം കോർപ്പറേഷൻ ആണ് യു ഡി എഫിന് നൽകിയത് ജനങ്ങൾ. ഇതിൻ്റെ ഒപ്പം തന്നെയുള്ള ചേർത്ത് വായിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ അഞ്ഞൂറ്റി നാല് എണ്ണവും നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ എഴുപത്തി ഒമ്പത് എണ്ണവും പതിനാല് ജില്ലാ പഞ്ചായത്തുകളിൽ ഏഴെണ്ണവും യു ഡി എഫിനൊപ്പം ചേർന്ന് നിന്നു എന്നത് സന്തോഷകരമായ കാര്യം. നമ്മൾ പുറത്തുവിട്ട സർവേ എന്ന് പറയുന്നത് നഗരസഭകൾ യു ഡി എഫ് ഭരിക്കുമെന്നാണ്. പക്ഷെ നഗരസഭകളുടെ ഒപ്പം തന്നെ ഗ്രാമപഞ്ചായത്തുകളിലും മുന്നോട്ട് മുന്നോക്കം നൽകാൻ തീരുമാനിച്ച ജന മനസ്സുണ്ടല്ലോ, ആ മനസ്സിനെ അഭിനന്ദിക്കാതെ വയ്യ. എന്താണ് യു ഡി എഫിന് മുന്നോക്കം ലഭിക്കാനുള്ള കാരണം, മുൻതൂക്കം ലഭിക്കാനുള്ള കാരണം? യു ഡി എഫിന് മുൻതൂക്കം ലഭിക്കാനുള്ള കാരണം ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ആന്റി ഇൻക്യുംബറൻസി ഫാക്ടറാണ്. ഇവിടെ ഭരിക്കുന്ന പ്രാദേശികമായാലും നിയമസഭയിലും ഭരിക്കുന്ന എൽ ഡി എഫിനോടുള്ള താല്പര്യക്കുറവാണ് ഒന്നാമത്തെ കാരണമായിട്ട് വരുന്നത്. ആ കാരണം തന്നെ ധാരാളം മതിയല്ലോ. രണ്ടാമത് ഞാൻ പറഞ്ഞിരുന്നു, അയ്യപ്പൻ്റെ അമ്മ നെയ്യപ്പൻ ചുട്ടു എന്നതിന് പകരം ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അയ്യപ്പൻ്റെ സ്വർണം കട്ടവൻ ആര്, ആ കട്ടവനെ ഞങ്ങൾക്ക് കാട്ടിത്തരൂ എന്ന് പറയുന്ന ജനത്തിൻ്റെ പാട്ടുണ്ട്. ആ പാട്ടാണ് രണ്ടാമത്തുള്ളത്. അപ്പം എന്നോട് ചിലർ ചോദിച്ചു, പാലക്കാടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ഒരാളുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ നിലപാടുകൾ ഇതിനകത്ത് എന്തെങ്കിലും സ്വാധീനിക്കുമോ എന്ന് ഞാൻ തികച്ചും അന്ന് ഞാൻ തള്ളിക്കളഞ്ഞ കാര്യമാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം എന്ന് പറയുന്നത് ഒരു ക്രൈമല്ല. അത് രണ്ട് വ്യക്തി തമ്മിലുള്ള പ്രശ്നങ്ങളിൽ നിന്നുണ്ടായ ഒരു ഒരു പ്രശ്നം തന്നെയാണ് അതിനകത്ത് കാണാൻ സാധിക്കുന്നത്. അതിനെ ബാധിക്കേണ്ട കാര്യമില്ല. അപ്പൊ സ്വാഭാവികമായും കേരളത്തിലെ നഗരസഭകളിൽ യു ഡി എഫിന് മുൻതൂക്കം ലഭിച്ചു എന്ന് പറയുന്ന സർവേ റിപ്പോർട്ട് നമുക്ക് യാഥാർത്ഥ്യമായതിൽ സന്തോഷമുണ്ട്. എങ്ങനെയാണ് സർവേ നടത്തിയത്? സർവേ നടത്തിയത് കേരളത്തിലെ ഒരു കോടി പതിനഞ്ച് ലക്ഷം വാട്സപ്പ് നമ്പറുകളിൽ നിന്ന് വളരെ ഒരു ശതമാനത്തോളം വാട്സപ്പ് നമ്പറുകളിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചും വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കുള്ള പോൾ ചെയ്യാനുള്ള മെസ്സേജ് അയച്ചും ഗൂഗിൾ ഫോം വഴിയും നേരിട്ട് പ്രധാനപ്പെട്ട ലൊക്കേഷനുകളിൽ നിന്നെടുത്ത സർവേയും കൂട്ടിയാണ് ഈ സർവേ റിപ്പോർട്ട് നമ്മൾ പുറത്തുവിട്ടത്. ഗ്രാമപഞ്ചായത്തുകളുടെയും റിപ്പോർട്ട് ഇങ്ങനെ തന്നെയായിരിക്കും എന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ അത്രയധികം ഗ്രാമപഞ്ചായത്തുകൾ സർവേ നടത്താനുള്ള സംവിധാനം, ഓട്ടോമാറ്റിക് സംവിധാനം നമുക്കില്ലായിരുന്നു. അത്തരം അതുകൊണ്ട് മാത്രം അത് സ്ക്രൂട്ടിനി ചെയ്തെടുക്കാനുള്ള സമയവും നമുക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഗ്രാമപഞ്ചായത്തുകൾ ഒഴിവാക്കിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഇത് യു ഡി എഫിന് അനുകൂലമായി സർവേ നടത്തിയതല്ല, ന്യൂട്രലായ സർവേ ആണ് നമ്മൾ നടത്തിയത്. ഈ സർവേ റിപ്പോർട്ടാണ് സത്യമായത്. ഈ സർവേ റിപ്പോർട്ട് നമ്മൾ നവംബറിൽ തന്നെ മാധ്യമങ്ങൾക്കും കോൺഗ്രസ് ആവശ്യപ്പെട്ടപ്പോൾ കെ പി സി സി പ്രസിഡന്റിനും യു ഡി എഫിന്റെ പ്രതിപക്ഷ നേതാവിനും നമ്മൾ നൽകിയിരുന്നു. മറ്റുള്ളവർ ആവശ്യപ്പെട്ടില്ല, അതുകൊണ്ട് നൽകിയില്ല. അതുകൊണ്ട് ഈ സർവേയോട് സഹകരിച്ച നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറയുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ ഇപ്പോഴത്തെ നിലവിലെ സർവേ അനുസരിച്ച് യു ഡി എഫ് എൺപത്തിരണ്ട് അധികം സീറ്റുകൾ നേടി അധികാരത്തിൽ വരുമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇനി എങ്ങനെയാണ് യു ഡി എഫിന്റെ ഭരണചിത്രം വരുന്നത്? ഇവിടെ എന്തുകൊണ്ട് ബി ജെ പി മേൽക്കോയ്മ നേടി? ഇതൊക്കെ പറ ചോദിച്ച ആൾക്കാരുണ്ട്. ബി ജെ പി മേൽക്കോയ്മ നേടിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ കേരളത്തിലെ വർഗീയത വിലപ്പോവില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കേരളത്തിലെ മതഭൂരിപക്ഷങ്ങളെ കയ്യിലെടുക്കാൻ വേണ്ടി അവർ ശ്രമിച്ചു. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു സംസ്ഥാന അധ്യക്ഷനാകേണ്ട ആളല്ല രാജീവ് ചന്ദ്രശേഖർ എന്ന് എന്നിരിക്കലും കേരളത്തിലെ പ്രൊഫഷണലുകളെ മനസ്സാക്കിക്കൊണ്ട് അത്തരം ഒരാളെ കേരളത്തിൽ കൊണ്ടുവന്ന് വെച്ചാണ് ബി ജെ പി മുൻപോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് അതായത് കേരളത്തിലെ മതഭൂരിപക്ഷങ്ങളെ കയ്യിലെടുക്കാൻ അവർ ശ്രമിച്ചു, ഹിന്ദു വർഗീയത മാറ്റിവെച്ചു. രണ്ടാമത് പ്രൊഫഷണൽ ബിസിനസ്സുകാരെ അവർ കയ്യിലെടുക്കാൻ തീരുമാനിച്ചു. അത്തരം ആളുകളെ കയ്യിലെടുത്തപ്പോൾ അവർക്ക് ചില മുൻകൂ മുൻതൂക്കം ലഭിച്ചു എന്ന് സത്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എങ്ങനെയാണ് യു ഡി എഫ് മുന്നോട്ട് പോകുന്നത്? യു ഡി എഫ് മുൻപോട്ട് പോകാനുള്ള കാരണം എന്ന് പറയുന്നത് യു ഡി എഫ് കൃത്യമായ അജണ്ട നിശ്ചയിച്ച്, കൃത്യമായ സ്ഥാനാർത്ഥികൾ നിശ്ചയിച്ച്, കൃത്യമായ പ്രകടന പത്രിക തയ്യാറാക്കി, കൃത്യമായി ജനങ്ങളിലേക്ക് ഇറങ്ങി തിരിച്ചുകൊണ്ടാണ് അത് ജയിക്കാൻ സാധിച്ചത്. എന്നാൽ ചില സ്ഥലങ്ങളിൽ സാധിച്ചിട്ടില്ല എന്നുകൂടി മനസ്സിലാക്കണം. അവിടെ തീർച്ചയായും സ്വജനപക്ഷപാതമാണ് ഉണ്ടായിട്ടുള്ളത്. അത് ആവർത്തിക്കാത്ത പക്ഷം യു ഡി എഫ് നിയമസഭയിൽ എൺപത്തിരണ്ടിലധികം സീറ്റിന്റെ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരുമെന്ന് എനിക്ക് പറയാനുള്ളത്. എന്നെ കേട്ട, എന്നെ ഫോളോ ചെയ്യുന്ന നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.